പാരിസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനം. ഇന്ത്യൻ സമയം രാത്രി 12:30-നാണ് സമാപന ചടങ്ങുകൾ. 6 മെഡലുകളാണ് പാരീസിൽ ഇന്ത്യക്ക് നേടാനായത്. ഹരി ഗോവിന്ദ് olympics ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ഹരി, ടോക്കിയോ ഒളിമ്പിക്സിൽ നമ്മുടെ സമ്പാദ്യം 7 മെഡലുകളായിരുന്നു. ഇത്തവണ പാരീസിലേക്ക് പോകുമ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. രണ്ടക്കം കടക്കുമെന്നുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ പുലർത്തിയാണ് പോയത്. പക്ഷേ പ്രതീക്ഷയ്ക്കൊത്തൊരു പ്രകടനം നടത്താൻ നമുക്ക് കഴിഞ്ഞില്ലേ? എന്താണ് സംഭവിച്ചത്? ഒപ്പം ഇന്നത്തെ സമാപന ചടങ്ങുകൾ എങ്ങനെയായിരിക്കും?
രശ്മ, 17 ദിവസം നീണ്ടുനിന്ന പാരിസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനമാവുകയാണ്. ഇന്ന് രാത്രി 12:30 കൂടിയാണ് സമാപന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. മത്സരങ്ങളെല്ലാം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ പൂർത്തിയാകും. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഇന്നലത്തോടെ തന്നെ പൂർത്തിയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഒളിമ്പിക്സിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒളിമ്പിക്സിൽ 7 മെഡലുകളാണ് ഇന്ത്യക്ക് നേടാനായത്. എന്നാൽ ഇക്കുറി നമ്മൾ രണ്ടക്കത്തിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പാരീസിലേക്ക് എത്തിയത്. എന്നാൽ വെറും 6 മെഡലുകൾ മാത്രമാണ് ഇത്തവണ ഇന്ത്യയുടെ സമ്പാദ്യം. അതിൽ 5 വെങ്കലവും ഒരു വെള്ളിയും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിലൂടെ ഒരു സ്വർണം ഇന്ത്യക്ക് നേടിക്കൊടുത്തിരുന്നു. എന്നാൽ ആ ഒരു സ്വർണവും ഇത്തവണ പാരീസിൽ നമുക്കില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഇത്തവണത്തെ മെഡലുകൾ കൂടുതലും വന്നിരിക്കുന്നത് ഷൂട്ടിങ്ങിൽ നിന്നാണ്. 3 മെഡലുകളാണ് നമുക്ക് ഷൂട്ടിങ്ങിൽ നിന്ന് പിറന്നത്. മനു ബാക്കർ നേടിയ വെങ്കല മെഡലാണ് ഇന്ത്യയുടെ ആദ്യ മെഡലായി നമുക്ക് ലഭിച്ചത്. പിന്നീട് സരബ്ജോത് സിംഗിനോടൊപ്പം ചേർന്ന ഒരു മിക്സഡ് ഇനത്തിലും മനു ഭാക്കർ വെങ്കലം ചൂടിയിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ന് സമാപന ചടങ്ങുകൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ് മത്സരങ്ങൾ. നിലവിൽ ചൈനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്, അമേരിക്ക രണ്ടാം സ്ഥാനത്തുണ്ട്. നിർണായകമായ 2 മത്സരങ്ങൾ വൈകിട്ട് നടക്കാനിരിക്കുന്നുണ്ട്. റെസ്ലിംഗിലും അതുപോലെ തന്നെ വോളിബോളിലും അമേരിക്ക ഇപ്പോൾ ഫൈനൽ മത്സരത്തിന് ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. ആ മത്സരത്തിലെ ഫലം നിർണായകമാകും.
ശരി,
ആ ഒരു മത്സരത്തിൽ ഗോൾഡ് നേടാനായി കഴിഞ്ഞാൽ അമേരിക്ക തുടർച്ചയായ 4-ാം തവണയും ഇതാ ചാമ്പ്യന്മാരാകാൻ പോകുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയും. രേഷ്മ.
യെസ്, വ്യക്തമാണ്. ഹരി ഗോവിന്ദാണ് സ്പോർട്സ് ഡെസ്കിലെ വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.